ഗ്യാപ്പ് കിട്ടുന്ന ഒറ്റ സ്ഥലം എവിടെയാണെന്നറിയാമോ? കക്കൂസ്. പോയിരുന്നോ?
Bigg Boss Malayalam season 6 wild കാർഡായിട്ട് വന്നതിൽ തികച്ചും പ്രതീക്ഷ നൽകുന്ന മത്സരാർത്ഥികളിൽ ഒരാളാണ് പൂജ. അതായത് ഡിബേറ്റ് ടാസ്കിലെ പെർഫോമൻസ് ആണെങ്കിലും പിന്നീടുള്ള ആർഗ്യുമെന്റ്സ് എടുത്ത് നോക്കിയാലും, ഇപ്പോൾ ജാസ്മിനുമായിട്ടൊക്കെ വഴക്കുണ്ടാവുന്ന സമയത്ത് അല്ലെങ്കിൽ ആർഗ്യുമെന്റ്സ് നടക്കുന്ന സമയത്ത് പൂജ എടുത്ത് അടിച്ചു കൊടുക്കുന്ന ഡയലോഗുകളുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ ഒരു ഒന്നൊന്നര കിൻഡൽ വെയിറ്റുള്ള ഡയലോഗുകളാണ് എടുത്തിട്ട് കൊടുക്കുന്നത്. എല്ലാവരെയും കയറി ഭരിക്കുക, എല്ലാം അറിയാമെന്നുള്ള ധാരണ, ഇതൊക്കെ ജാസ്മിൻ്റെ ഒരു പ്രത്യേകതയാണ്. താൻ എന്തോ ആണ്, താനാണ് biggboss വീട്ടിലെ ബോസ്. സീസൺ 6 ചുമലിൽ കൊണ്ടുപോകുന്ന ആമ താനാണെന്ന് കരുതുന്ന jasmine ആളും തരവും അറിയാതെ പലപ്പോഴും കയറി ഡയലോഗ് അടിച്ച് ശശിയാവുന്നുണ്ട് ഈയിടെയായിട്ട്. പ്രത്യേകിച്ച് നമ്മുടെ വൈൽഡ് കാർഡുകളോട് പലപ്പോഴായിട്ട് നമ്മുടെ സിബിൻ്റെ അടുത്ത് പോയിട്ട് തേഞ്ഞൊട്ടുന്നുണ്ട്. ഇപ്പോഴിതാ നമ്മുടെ പൂജ വരെ തേച്ച് ഒട്ടിക്കുന്നുണ്ട്. അതായത് biggboss വീട്ടിലെ എല്ലാവരുടെ അടുത്തും എടുക്കുന്ന ആ ഒരു ഡോമിനേറ്റിംഗ് ഗെയിം ഈ സിബിൻ്റെ അടുത്തും പൂജയുടെ അടുത്തൊന്നും നടക്കുന്നില്ല. പൂജയുടെ അടുത്ത് പോയി ഡയലോഗ് അടിക്കാൻ പോകുമ്പോൾ ഉരുളയ്ക്കുപ്പേരി പോലുള്ള മറുപടി പറയും. ബിഗ് ബോസിനെ കുറിച്ച് ആധികാരികമായി പഠിച്ച 5 പ്രബന്ധങ്ങൾ സ്വന്തം പേരിൽ എഴുതിയിട്ടുള്ള jasmine ബിഗ് ബോസിൽ ഗ്യാപ്പ് കിട്ടുന്ന ഒറ്റ സ്ഥലം ഏതാണെന്നറിയാമോ? കക്കൂസ് എന്ന് പറഞ്ഞ് നാക്കുള്ളിലേക്ക് ഇടുന്നതിന് മുമ്പ് തന്നെ പൂജയുടെ ഡയലോഗ് എന്നാ പോയിരുന്നോ? അതിൽ കൂടെ പിന്നെ എന്താ അല്ലേ, സത്യം പറഞ്ഞാൽ അങ്ങ് ഇല്ലാണ്ടായി പോയില്ലേ ആ സമയത്ത്. വല്ല കാര്യം ഉണ്ടായിരുന്നോ? കഷ്ടം.